കോമഡി വേദികളിലൂടെ തുടങ്ങി പിന്നീട് മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകരുടെ മനം കവർന്ന താരമായിരുന്നു കൊല്ലം സുധി. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്ന കൊല്ലം സുധിയുടെ വേർപാട് കുറച്ചൊന്നുമല്ല ആരാധകരെ ഞെട്ടിച്ചത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രേണു ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാവാറുണ്ട്. രേണു പങ്കുവെക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെ വിമർശനങ്ങളും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണങ്ങളും ഒക്കെ വരാറ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയ വീഡിയോയുടെ പേരിൽ കടുത്ത സൈബർ ആക്രമണമാണ് വീണ്ടും രേണു നേരിടുന്നത്. രേണുവിന്റെ റൊമാൻറ്റിക് ലുക്കിലുള്ള വീഡിയോയാണ് പ്രേക്ഷകരെ പ്രകോപിപ്പിച്ചത്. ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിൽ കടപ്പുറം പശ്ചാത്തലമാക്കി വളരെ റൊമാൻറ്റിക്കായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും, സുധിച്ചേട്ടന്റെ ആത്മാവ് ഓർമ്മ എന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുന്നു, സുധി ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ലായിരുന്നു എന്നിങ്ങനെയാണ് കമൻറ്റുകളൊക്കെ. ഇതിലും വൾഗറായിട്ടുള്ള കമൻറ്റുകളൊക്കെ അതിലുണ്ട്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ അവരവരുടെ ജോലി ചെയ്യുന്നു, അതിനെ അങ്ങനെ കണ്ടാൽ മതി. ആ വീഡിയോ ശരിക്കും ആ സിനിമയിലെ സോങ് റീക്രിയേറ്റ് ചെയ്തതാണ്. അതങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. പബ്ലിക്കായി വന്നു നിന്ന് തുണിയുരിഞ്ഞ് പ്രദർശനം നടത്തുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈ കാര്യത്തിൽ രേണുവിനോടൊപ്പം മാത്രം.